ചങ്ങാൻ്റെ ഒരു പരിപാടി ഉണ്ട്, അങ്ങോട്ട് പോവാട്ടോ. പോവേനി അതിന്റെ ഇടയിൽ കൂടെ കാക്ക കണ്ടോ, കാട്ടിച്ചാഞ്ഞ നമ്മളെ വണ്ടീന്റെ മുന്നിൽ തന്നെ. വല്ലാത്തൊരു കാക്ക തന്നെ. കറക്റ്റ് കാക്കയ്ക്ക് ദൂരം കിട്ടി എന്റെ വണ്ടിന്റെ മുന്നിലായി പോയല്ലോ ആലോചിക്കുമ്പോഴാ. അങ്ങോട്ട് പോയോണ്ടിരിക്കുക. ഞാൻ പ്രതീക്ഷിച്ചില്ല കാക്ക അങ്ങനെ ചെയ്യുമെന്ന്. ഓ my കാക്ക, you are my honey.
ഇതാണ് ഏട്ടൻ്റെ അമ്മ.
ആ അറിയാം, കണ്ടിട്ടുണ്ട്, അന്ന് കണ്ടിട്ടുണ്ട്, അന്ന് കണ്ടിട്ടുണ്ട്.
ആ ആ അന്ന് കാറിൽ
ആ കാറെടുക്കാൻ വേണ്ടി കണ്ടിട്ടുണ്ട്. മസിൽ മസിലാണ് മസിലാണിക്ക് മസിലാണിക്ക്. അമ്പ ടഫ് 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 ടഫാണല്ലേ ഈ ജിം പോലെ.
എന്റെ കയ്യോട് കാണിച്ചത്.
അമ്മേ എന്റെ ഭഗവതി, ഞാൻ എന്തായി കാണുന്നതെന്ന്. ഇത് കഴിച്ചിട്ടുണ്ടായ മസിലാ?
ആളിടയ്ക്കൊരു ഗുണ്ടകളിയാണ്. ആരെങ്കിലും വന്ന് ചോദ്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു നോട്ടൊക്കെ നോക്കും, പേടിപ്പിക്കും. ആളങ്ങനെ ഒരു ടൈപ്പാട്ടോ. അപ്പോൾ അത് ആ ഒരു മൂഡിലാണ് നിൽക്കുന്നത്.
പോകുന്നതിന്റെ വിഷമത്തിലാണ് ഏട്ടൻ ഇവിടെ നിൽക്കുന്നത് അല്ലേ ഏട്ടാ? വിഷമത്തിലല്ലേ? ഏ വിഷമത്തിലല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്ത് ഏട്ടനാകെ സങ്കട സങ്കട അല്ലേ? ആണേ? എന്താ ഏട്ടാ? ഏ വിഷമത്തിലാ? വിഷമത്തിലാണോ? വിഷമത്തിലാണോ?
അതെ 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 അതെ.
ഏ ഏട്ടൻ എന്തേലും ഏട്ടൻ ഫോഴ്സിലായിന്. ഫോഴ്സ്ന്ന് അല്ല, ഫോഴ്സ് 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 ഞാൻ പറഞ്ഞത് തെറ്റൊക്കെ അല്ലേ ഏട്ടാ? ഇന്ന് വിഷമത്തിലാണോ? വിഷമത്തിലാണോ ഏട്ടൻ? എന്താ പ്രേക്ഷകരോട് പറയാനുള്ളത് വിഷമോ?
അയ്യോ അടച്ചനെ.
അയ്യോ അമ്പോ, അത്രയും വിഷമത്തിലാണ് ഏട്ടൻ.
ഏഴ് തൊ- ഇത്
മോശാട്ടോ.
ആ ആ
ഏഴ് കഴിഞ്ഞ് ഇത് ഏഴ് തുടങ്ങ.
എന്തിനു വേണ്ട, എല്ലാ മക്കളും കൂടെ പിന്നെ വയറുമ്മ പിടിച്ച് കളിക്കേനി. രസമായിനി അവിടെ എല്ലാവരും കൂടെ എൻജോയ് ചെയ്യാനി ആ ടൈമൊക്കെ കൂടെ കേട്ടോ.
ചേ എങ്ങോട്ടാ പോണേ പറയ്, നിങ്ങൾ പറഞ്ഞില്ലേ എന്താ?
അവന്റെ പോക്ക് തീരെ ശരിയില്ല. ഒരു ഭയങ്കര ടച്ച് ഉണ്ട് ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കും ഒക്കെ.
ഫോട്ടോക്ക് വീഡിയോക്ക് അല്ലേ? കണ്ണ ഇപ്പൊ കണ്ണൻ അവനെ വിളിക്കല് ആകാശാട്ടോ. ഇവന്റെ കൊറേ പൈങ്കിളി ഫോട്ടോസും വീഡിയോസും ഇറങ്ങുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അതെന്താന്ന് ഇവൻ പറഞ്ഞിട്ടോ ലാസ്റ്റ് പറയോ വീഡിയോയിലെ അവസാനം
തീർച്ചയായിട്ടും കാണിച്ചു തരും.
കാണിച്ചു തരും, പറയുവോ? അല്ലെങ്കിൽ മെമ്പേഴ്സ് ഓരോരോ ആൾക്കാരെ വെച്ച് വരുന്നുണ്ട് ഇവിടെ. ഫ്രൂട്ട്സ് ഉണ്ടോ? ഫ്രൂട്ട്സും കാര്യങ്ങളുണ്ട്.
അതെ.
മോനെ ഈ ഓക്കെ ആയടാ വീണ്ട്? ഉയ് ഏ മോനാകെ വിഷമത്തിലാട്ടോ, നിലത്ത് വീണതിന്റെ വിഷമത്തിലാ.
Catch your phone properly.
ആ
ചിരിച്ചു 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 ചിരിച്ചു.
എങ്ങനെ? അമ്പോ എടേ ഞാനല്ലോ. അമ്പോ അവിടെയുള്ള ചക്ക നീ തേടി പിടിച്ചോ? എന്തായാലും ഫുഡിന്റെ പ്രിപ്പറേഷൻസും കാര്യങ്ങളും ഇങ്ങനെ ആയോണ്ട് നിൽക്കുന്നുണ്ട് തകൃതിയായിട്ട്. കണ്ട എല്ലാവരും അവിടെ ചള്ളാസിനുള്ളതാണ് അരിയുന്നതെന്ന് തോന്നുന്നു. സാലഡ്സും കാര്യങ്ങളും അരിയുന്നുണ്ട്. ഏട്ടനാണ് ഫുഡ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ.
ഓക്കെ, അഭിനയിക്കണോ? വേണ്ട വേണ്ട, ജീവിച്ച ജീവിച്ച് കാണിച്ചല്ലേ നിങ്ങള്. വീട് കണ്ടോ, ഓരോ പെയിന്റ് അടിച്ചിട്ട്. മാമ എങ്ങനെയുണ്ട് സംഭവം?
സൂപ്പർ.
മാമ നോക്കി നിന്നു ഇല്ലേ കൊറേ നേരം?
നോക്കി
കണ്ടപ്പോ കൊറേ നേരം ഞങ്ങൾ നോക്കി നിന്ന്. നല്ല വെറൈറ്റി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് അത് ചെയ്ത് വെച്ച കാണാൻ. നല്ല ഭംഗിയുണ്ട് കണ്ടില്ലേ, ഓരോന്നേ ചെയ്ത് വെച്ച്. ഏ കളിക്കുന്ന കൊറേ ആൾ പിള്ളേരുണ്ട്.
ഫോൺ ഓഫാ.
ഫോൺ ഓഫ് ആക്കിയിട്ട് കളിക്കാണ്. പിന്നെ ഇപ്പൊ ഇനി അടുത്ത പരിപാടിയാണ് ഫുഡ്. ഖാനാ പീന ഇവിടെ നിന്നാണ്, അതിന്റെ പരിപാടികളാണ്. എന്താണ് ഭക്ഷണം? എന്തൊരു സന്തോഷം.
ബിരിയാണി.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ദാ ഇപ്പൊ ഇരുന്നോളൂ. മാമൻ എപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവില്ല ഇങ്ങനത്തെ പരിപാടിയൊക്കെ വരുമ്പോൾ. കാരണം എൻ്റെ കൂടെ ഇരുന്നാൽ തോനെ ഫുഡ് വിളമ്പും. അപ്പോൾ മാമൻ അതിൻ്റെ അകത്ത് എടുക്കാന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് ഇരുന്നതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അല്ലേ മാമ?
അതെ അതെ അതെ
അതെ അതെ അതെ അതെ അതെ അതെ അതെ. ഇരിക്കാൻ പോവാണ്. ഏച്ചിയും ഫസ്റ്റ് ഞങ്ങൾ ട്രിപ്പ് തന്നെ ഇരിക്കണം, കാരണം ഞങ്ങളൊപ്പം കയറി പോരാനുള്ളതല്ലേ ഏച്ചിക്ക്. അപ്പൊ ഏച്ചി എന്താ ഞങ്ങളെ കൂടെ അങ്ങനെ ഇരിക്കുന്നുണ്ട്.
ചേച്ചിനെ കൂട്ടി പോണോ? അതാ ചേച്ചി ആദ്യം ഇരുന്ന് അതിനവിടെ വന്നേ.
ഏച്ചിനെ കൂട്ടി പോണ അതല്ലേ ഇരുന്നേ? ആ അതന്നെയാണ്. എനിക്കറിയാ, ഈ എന്നെ പഠിപ്പിക്കല്ലേ കേട്ടോ, ഞാൻ നിക്കല്ലോ കേട്ടോ. ആ ഏച്ചി ഇതാ കാര്യമായിട്ട് ഇരുന്നുണ്ട്. ഇതാ ഏട്ടൻ ഏച്ചിനെ ഓവർ കെയറിങ് ചെയ്യുന്നുണ്ടോ എന്നൊരു സംശയം എനിക്ക്. ഞങ്ങളെ ഞങ്ങളെ നോക്കില്ല, ഏച്ചിനെ തന്നെയാണ് പോകുന്നതിന്റെ പോകുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരു വിഷമവും കാര്യങ്ങളും കേട്ടോ. ഇതാ ഇവിടെ ഇവനാണ് ഏറ്റവും പ്രശ്നക്കാരൻ ഇവിടുത്തെ. ഇവൻ ഇവനെ കണ്ടപ്പോ സീനാണ് കേട്ടോ ശരിക്കും കണ്ടിട്ടോ. ആ ഇപ്പൊ ഞങ്ങ എനിക്ക് എന്റെ ചെറുപ്പകാലമൊക്കെ ഓർമ്മ പറഞ്ഞാ കേക്കാത്ത. അച്ചാർ അച്ചാർ അച്ചാറെത്തി.
അച്ചാറ്
മാമന്റെ മുഖത്ത് സന്തോഷം വരുന്നുണ്ട്.
അങ്ങ് അച്ചാറ് തോന്നണ്ട,
ചമ്മന്തി അച്ചാർ കുറച്ചിട്ടുള്ളൂ, അച്ചാർ കുറച്ചിട്ടുള്ളൂ.
അങ്ങ് അച്ചാറ് തോന്നണ്ട.
ചമ്മന്തി, അച്ചാറ്, തൈര്. തൈര് എന്താ മാമന്റെ അഭിപ്രായം? അച്ചാർ എങ്ങനെയുണ്ട്? അച്ചാർ എങ്ങനെയുണ്ട് മാമ?
ചമ്മന്തി പൊളിച്ചിട്ടുണ്ട്.
ചമ്മന്തി പൊളിച്ചിട്ടുണ്ട്. അച്ചാർ തോന്നുന്നുണ്ട് കുറച്ച് മാമൻ ഗ്ലാസ്സിൽ വിളമ്പി കൊടുത്തില്ലേ മാമ?
അതെ അതെ.
അങ്ങനെയാണ്. ഫുള്ള് മാമൻ ആക്റ്റീവ് ആയിക്കിട്ടോ. മാമനെ എനിക്ക് ശരിക്കും അറിയില്ല, മാമ ഭയങ്കര ലൈവാണ്. എല്ലാ പരിപാടിക്കും മാമനായിരിക്കും ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ഇവിടെ അല്ലേ മാമ? മാമൻ മാമൻ എന്താ ചിരിക്കുന്ന? മാമ മാമൻ ഭയങ്കര സന്തോഷമായിട്ടാ വീഡിയോ. ഏ മാമൻ ഭയങ്കര ഈ
തൂക്കല് പെരുത്തിഷ്ടായിണ്ട് അവിടെ.
ഇതാണ് മിഥുനേട്ടൻ കേട്ടോ. നമ്മുടെ ഷോർട്ട് ഫിലിമിലൊക്കെ ഉണ്ടാവുന്ന ഒരു വ്ളോഗറും കൂടിയാണ് മിഥുനേട്ടൻ.
അതെ അതെ.
നിങ്ങൾക്ക് അറിയാം, ഞങ്ങൾ ഇവരൊക്കെ ഇവനെ ഇവനായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ അറിയാം. ഇവൻ എൻ്റെ ചങ്ങായി. ഇവൻ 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 ഉണ്ടായോണ്ടാണ് ഞാൻ ഇവിടെ വന്നത് പരിപാടിക്ക്.
ഞാൻ ഉള്ളവനല്ല, ഇവ ഉള്ളതിനോട് അവനെ വിളിച്ചു, എന്നെ ചോദിച്ചു വിളിപ്പിച്ചവേ.
ഏ അതൊക്കെ ശരിയല്ല, ഞാൻ വരുന്ന് പറഞ്ഞിട്ടുണ്ട് എന്റെ പരിപാടിക്ക്. അപ്പൊ അങ്ങനെ
കൈ മാറ്റി.
അങ്ങനെ നമ്മളെ ബിരിയാണി എത്തി.
ഫുഡെത്തി.
രണ്ട് പീസോട് കൂടിയ ചിക്കൻ ബിരിയാണി ആയിരുന്നു ഉണ്ടായിരുന്നത്.
ആ മാമ കഴിച്ചിട്ട്
ആകാശും ഞാനും മാമനും മിഥുനേട്ടനും എല്ലാവരും കൂടെ ഷാപ്പിടാൻ വേണ്ടി പോവാണ്. സംഭവം ഇതാ നല്ല രണ്ട് പീസ് ഉണ്ട്. പീസുമ്പൊക്കെ എത്ര വേണമെങ്കിൽ പറയാം, അത് ഫുഡ് ബ്ലോഗൊന്നുമല്ലല്ലോ, നമ്മളെ കുടുംബക്കാരെ പരിപാടിയല്ലേ. അപ്പോൾ ദാ തൈരും ചമ്മന്തിയും എല്ലാവരും കൂടി കൂട്ടി അങ്ങോട്ട് കഴിക്കുക, അതന്നെ, അതാണ് എൻ്റെ രീതി. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് ഷാപ്പിടുകയാണ്. അപ്പോഴേക്ക് അടുത്തായിട്ട് എത്തി ഇതാ ചിക്കൻ കടായി ആണോ ഫ്രൈ ആണോ, അങ്ങനെ കടായി ഫ്രൈ എന്ന് പറയുന്ന രീതിയിലുള്ള ഐറ്റം. ഇനി കടായിയുമാണ് ഫ്രൈയും ആണ്, അങ്ങനെ ഒരു സാധനം. അതും കൂടെ കഴിക്കാൻ വേണ്ടി പോവാണ്. എല്ലാം അങ്ങനെ കഴിക്കന്നെ, ഫുഡല്ലേ നമ്മൾ കഴിക്കുക. ഫുഡ് കഴിക്കാനാണ് പോയെന്ന് പോലെ തോന്നിപ്പോയി അവിടെ പോയപ്പോൾ ഫുഡിൻ്റെ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ.
ഈ എൻ്റെ കഴിക്ക്. കഴിച്ചോളേ. എന്താ മാ ഏ ടേസ്റ്റുണ്ടോ?
കഴിഞ്ഞിട്ട് പിന്നെ ഫ്രൂട്ട്സിലേക്ക് വരാം. ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിൽ മുന്തിരി, ഓറഞ്ച് എല്ലാം ഇട്ടുണ്ട്.
ഫ്രൂട്ട്സ് കഴിക്കണം. ഫ്രൂട്ട്സിന്റെ
ഏട്ടൻ കഴിച്ചിട്ട് ക്ഷീണിച്ചിക്കേനി. ഞാനത് ആ പൈനാപ്പിള്, ബത്തക്ക, കക്കരി എല്ലാ ഐറ്റംസും ഉണ്ട്. വേണ്ട എടുത്ത് കഴിച്ച് കുറച്ചെടുത്ത് മാറിക്ക. പിന്നെ
ഫാമിലി മെമ്പേഴ്സ് ഇവിടെ മാമനാടെ ഫ്രൂട്ട്സിന്റെ അടുത്ത് തന്നെയാണ് ഇപ്പോഴും. ഫ്രൂട്ട്സ് വിട്ടു പോകുന്നില്ലല്ലേ? മാമൻ അവിടെ തന്നെ നിപ്പാണ്. ഫ്രൂട്ട്സ് ഒക്കെ തീരുന്നുണ്ടെങ്കിൽ മാമൻ മാമനാണ് ഉത്തരവാദി. മാമ ഫ്രൂട്ട്സ് തീരുന്നുണ്ട് ആണല്ലോ കേട്ടെ. ഫ്രൂട്ട്സ് ഒക്കെ തീരുന്നു.
ഫ്രൂട്ട്സ് ഇല്ല, അതിനകത്തൊന്നും പോയില്ലടാ. വോളിയം കുറവാറേ.
ഫ്രൂട്ട്സ് ആണല്ലേ?
ഉം, വളരെ കുറവാ.
ആ
വിലക്ക് വിലക്ക് പിടിച്ചാൽ വിലക്ക്.
ആ എല്ലാരും എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് മാമ ഷോർട്സ്.
ആ,
ഫ്രൂട്ട്സ് നല്ല സ്പീഡിൽ തിന്നുന്നുണ്ടല്ലോ. ഫ്രൂട്ട്സ് ആ ആ ആ ആ ആ ആ എല്ലാരും ഫാമിലി മെമ്പേഴ്സ് ആട്ടോ.
ഇത് നമ്മളെ മാമി കേട്ടോ. ഉം. ആ വഴി ബാക്കിലുള്ള നമ്മളെ മാമി തന്നെയാ.
കുടുംബക്കാരെല്ലാവരും നിന്ന് ഫോട്ടോഷൂട്ടാണ്. എല്ലാരും നിന്നുണ്ട്. സകുടുംബം ഫോട്ടോഷൂട്ട്. ബാഗും കാര്യങ്ങളും കൊണ്ട് കൊണ്ടോ ചടങ്ങ് നടക്കുന്നുണ്ട്. ചെറിയൊരു കുഞ്ഞു ചടങ്ങുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇവിടെ ഇരിക്കട്ടതാ. അതിന്റെ ഒരുക്കങ്ങളും കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, വിളക്ക് കത്തിച്ച് വെച്ചിട്ട് ഒരു ചടങ്ങാണ് അല്ലേ അമ്മേ? ഇതെന്ത് ചടങ്ങാ?
ഇത് ശവത്തിനെ കൂട്ടിക്കൊണ്ടുപോകുന്ന ചടങ്ങ്.
ഇത് കൂട്ടി കൊണ്ടുവന്നതിന്റെ ചടങ്ങല്ലേ? ആ വിളക്ക് കത്തിച്ച് അങ്ങനെ കൂട്ടി കൊണ്ടുപോകും.
വിളക്ക് കത്തിച്ച്.
ആ ഏ അങ്ങനെ ഒരു ചടങ്ങാട്ടത്. അവിടെ കാര്യമായിട്ട് വിളക്കും കാര്യങ്ങളും കത്തിക്കുകയാണ്. അതുകൊണ്ട് അങ്ങനെ ചടങ്ങ് ഇതാ തുടങ്ങാൻ വേണ്ടി പോവാണ്. അനുഗ്രഹം മേടിച്ചിറങ്ങാലോ കേട്ടോ. കണ്ടോ കണ്ടോ, ഫോട്ടോഷൂട്ട് ഉണ്ട് ഇവിടെ കാര്യമായിട്ട്. ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടെ കൂടിയിട്ട് അങ്ങനെ ചടങ്ങാ.
അച്ഛൻ്റെ അമ്മേൻ്റെ അതേപോലെ ഇങ്ങനെ അനുഗ്രഹങ്ങൾ മേടിക്കുക. അതേ ഫാമിലി മെമ്പേഴ്സ് ഓരോ ആൾക്കാരുണ്ട്, എല്ലാവരും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, അതാണ് പ്രശ്നം. അച്ഛനൊക്കെ ഭയങ്കര, അച്ഛനാട്ടോ ശരിക്കും പറഞ്ഞാൽ അവിടെ മെയിനായിട്ട് എനിക്ക് തോന്നി. അച്ഛനും ചേച്ചിയും ഭയങ്കര ബോണ്ടിങ് ഉള്ള പോലെ തോന്നി. അതേപോലെ ഓരോ ആൾക്കാർ അനുഗ്രഹമൊക്കെ മേടിച്ച് പിന്നെ നമ്മളെ ഏട്ടനൊക്കെ എത്തി. ഏട്ടൻ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെയുള്ള ആൾക്കാരും ചേർന്ന് ഫോട്ടോസും കാര്യങ്ങളും എടുക്കുക, ഫോട്ടോഷൂട്ട്, അതൊക്കെയാണ് ഇവിടെ നടക്കുന്നത് ഇപ്പം.
എല്ലാരും ഞാൻ അങ്ങോട്ട് പോരി കേട്ടോ.
ലച്ചുനോട് ലച്ചൂസ് thank you.
ഇങ്ങനെ പ്രത്യേകമുണ്ട്, നമ്മൾ തിരിഞ്ഞു നോക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ പറഞ്ഞേക്കാം. അങ്ങനെ ഓരോരോ വിശ്വാസങ്ങളാണ് എല്ലാവർക്കും, പലർക്കും പല വിശ്വാസമാണ്. നമ്മളെ വിശ്വാസം എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുക, ഹാപ്പിയായി ജീവിക്കുക, വയറ് നിറയ്ക്കുക, അതാണ് ജീവിതം. ഞാൻ മനസ്സിലാക്കിയ ജീവിതം. അപ്പോൾ ഇപ്പോൾ കയറും വണ്ടി മുഴുവൻ. ചെക്കൻ്റെ എന്താണ് പെണ്ണിൻ്റെ അനിയനാണ് എൻ്റെ അമ്മ. ഒട്ടൊക്കെ ഒരു സുന്ദരനായതുകൊണ്ട് ഇപ്പൊ കയറും കാറിൽ ഇങ്ങനെ പോകും. അങ്ങനെയാണ് കാർ മുന്നോട്ട് വെക്കാൻ പോവാ, എന്നിട്ട് വേണം പോവാൻ. ഞാൻ ഹോൾ ഫാമിലി പുറത്ത് വന്ന് നിൽക്കുന്നുണ്ട്. എല്ലാരും കൂടെ ഇവിടെ വെയിറ്റിംഗ് ആണ് പോവാൻ വേണ്ടിട്ട്. ഇനി ഇനി ഇതാണ്ടോ അവരിങ്ങനെ പോവും അങ്ങോട്ട്. അങ്ങനെ ചടങ്ങ് കേട്ടോ.
അങ്ങനെ പിന്നെ വണ്ടിയും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ഇറക്കി എല്ലാവരും കൂടെ അങ്ങോട്ട് പോകാൻ വേണ്ടി പോകാട്ടോ.
അവിടെ പോരി.
കരയേട്ടാ ഏട്ടൻ ഏ ഏ യെസ് യെസ് പോയി എന്നുള്ള സന്തോഷം അല്ലേട്ടാ? ഏ
മോളിരുന്നോട്ടെ, അങ്ങോട്ട് പോരട്ടെ. ബൈ മോളെ.
ഏട്ടാ ഇങ്ങോട്ടാ. നല്ല വിഷമത്തിലാണ് ഏട്ടാ, വിഷമത്തിലല്ലേ? സന്തോഷായി ഏട്ടൻ പറയുന്നു. മാമനെന്താ ഇമോഷണൽ ആക്കണ്ടോ?
വാശിച്ചൊക്കെ പോയി.
ഏ വിഷമമുണ്ടോ?
അച്ഛനെ ഇമോഷണൽ ആക്കാൻ പോയതാ.
വിഷമമുണ്ടോ? ഏ
അച്ഛനാണല്ലോ എത്ര സങ്കടം.
അങ്ങനെ തന്നെയാണല്ലേ.
തന്നെയല്ലേ?
ഞങ്ങൾ വിളിക്കുന്നത്
ഓക്കെ. ഓ
എങ്ങനെ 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 കരയണ്ടെന്ന്
ബൈ.
നിങ്ങളൊക്കെ അവിടെ വെച്ചാ നിങ്ങളൊന്ന് പോയി.
നിങ്ങൾ പോവാ ഒരു പോകണ്ടത് ഞങ്ങൾ പറഞ്ഞ സെക്രട്ടറി ടൈം വേറെയാ. ആണോ? ആ ശരി.
ഇറങ്ങ ഇറങ്ങ
ആടെ എത്തുമ്പോഴേക്കും ആടെ പതുക്കെ പതുക്കെ പോകും.
പോലെ.
ഞങ്ങൾ ഹോൾ ഫാമിലി മെമ്പേഴ്സ് ഇവിടുന്ന് ഇറങ്ങി അങ്ങനെ പോവായിരുന്നു കേട്ടോ. ഓരോ വഴിയിലെത്തുമ്പോൾ ഞാൻ നിർത്തുന്നുണ്ട്, കാരണം എൻ്റെ ചെങ്ങായി വണ്ടി എടുത്ത് ഇങ്ങനെ വരുന്നുള്ളൂ. അപ്പൊ ഞങ്ങളിപ്പോ പെരുമണ്ണ ലൊക്കേഷനിലെത്തി. ആ ബാക്കിലുള്ള കിയ കാർ ഉണ്ട് കേട്ടോ, ആ വരുന്ന കാറ്. ഞങ്ങൾ അതിന് ഇവിടെ നിന്ന് അങ്ങനെ പോവാണ്, പോകാണ്ട് നിൽക്കാണ്. സ്ഥലത്തെത്തി, അവസാനം വീട്ടിലെത്തി. ഇനി ഇവിടെ കയറി കഴിഞ്ഞ ചടങ്ങ് കഴിഞ്ഞ് ഇറങ്ങാ. ഏ എങ്ങനെ? ആ ചടങ്ങുകളുണ്ട് കേട്ടോ. ചേച്ചി ഇറങ്ങി എത്തി.
അങ്ങനെ നമ്മൾ എത്തി ഗൈസ്.
ചേച്ചി ആകെ വിഷമത്തിലായിന് ചേച്ചി. ചേച്ചി ഏ ഭയങ്കര വിഷമത്തിലായിനോ?
അതെ അതെ, ഭയങ്കര വിഷമത്തിലായിരുന്നു, വിഷമത്തിലായിരുന്നു.
എന്തിന്?
ഏഹ് വെറുതെ അതൊക്കെ അല്ല അതിന്റെ ചടങ്ങ്, അതിന്റെ ഒരു രീതി നമ്മള് വിഷമിക്കണ്ടേ.
ഏ അയ്യേ.
അത്രേ ഉള്ളൂ. Bye from Nandu ten vlogger.